ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്,
പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ.
അതെ, പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ.
അതെ.
അപ്പോൾ എല്ലാ പെരുന്നാളിനും നമുക്ക് ഭക്ഷണം
അതെ,
അതെ.
എന്തായാലും ബിരിയാണി ആയിട്ടും എല്ലാം കിട്ടലുണ്ട്.
ഭക്ഷണം. അതെ.
അത്
അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ ബിരിയാണി ആയിട്ട് റഷീദ് വന്നതിനും
അതെ.
അതെ, ബിരിയാണി അകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
നമ്മൾ ഞാൻ അക്ഷയും അനൂട്ടി, ഇന്ന് അനൂട്ടി ഉണ്ട് കേട്ടാ,
അതെ, ഇന്ന് സ്കൂളിൽ ലീവാണ് ബക്രീദായോണ്ട്.
അതെ.
അതുകൊണ്ട് ഞാനുണ്ട്.
അതെ.
അനൂട്ടി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് മൈ പോയതേനു. അങ്ങനെ പോയിട്ട് വരുമ്പോഴേക്ക് റഷീദ് ഇടാ ഭക്ഷണമെല്ലാം കൊണ്ടുവച്ചിട്ട്.
അതെ, അവൻ കുറച്ച് നേരത്തെ സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ മക്കളെ കാത്തു നിൽക്കലാണ്.
ഭക്ഷണം കൊണ്ടുവച്ചിന്.
അതെ, അവൻ വിളിച്ചു പറഞ്ഞു ഭക്ഷണം എത്തിയിട്ടുണ്ട് പറഞ്ഞു. ഇന്നലെ പറഞ്ഞേ ഭക്ഷണം ഇടുന്നത്. അപ്പോൾ നമ്മളെ കുറേ സുഹൃത്തുക്കൾ വിളിക്കുകയും ചെയ്തിരുന്നു വേറെ വീട്ടിലേക്ക്.
അതെ.
അപ്പോൾ റഷീദ് ഭക്ഷണം ഇങ്ങോട്ട് എത്തിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓനെ ഇടയിലോ ബന്ധു വീട്ടിലെല്ലാം പോകുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവേനു. അപ്പോൾ ഓനിടെ ഭക്ഷണം കൊടുത്തു തന്നു.
അതെ.
പക്ഷേ
അതെ, അല്ല അരങ്ങായിട്ട് ഇങ്ങനെ വിളിക്കലുണ്ട് നമ്മളെ സുഹൃത്തുക്കളും വീട്ടിലേക്കെല്ലാം വിളിക്കലും അങ്ങനെയെല്ലാം ഉണ്ട്.
അതെ അതെ, ഈ പ്രാവശ്യം നമ്മളെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷേ ഓൻ ഭക്ഷണം തലേന്ന് 2 ദിവസം മുന്നേ പറഞ്ഞു ഭക്ഷണം എത്തിക്കുകയാണ്.
അതെ.
അതുകൊണ്ട് അങ്ങനെ ഭക്ഷണം വന്നിട്ടുണ്ട് പറഞ്ഞമ്മ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് കവിൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ട്.
സ്പെഷ്യൽ ഉണ്ട്.
കുറേ നാളായിട്ട് ഇങ്ങനെ
അതെ, ആക്കണ ഇങ്ങനെ വിചാരിച്ച് നിക്കല്ലേനു.
നമ്മൾ കുറേ കേട്ടൊരു സാധനം അക്ഷയ്ക്ക് മനസ്സിലായി
അപ്പൊ
ഇല്ല, ഞാനൊന്നും പറയില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല. അതാ അതുകൂടി കഴിച്ചിട്ടേ പോകണ്ടത്.
എന്നാ നീ പറയുന്നില്ല.
ഓ, അത്രയേ ഉള്ളൂ.
മധുരമുള്ളതാ, പുളിയുള്ളതാ, എരിവുള്ളതാ?
എന്നാലും അനു
ഒന്നുമില്ല.
മധുരവും പുളിയോ ഒന്നുമില്ല.
ഇല്ല.
പച്ചവെള്ളി
എന്നായിരിക്കും?
അതെ, എന്താ പച്ചവെള്ളം ഇരിക്കുന്നത്?
പച്ചവെള്ളി.
വലിയതാ പറയണ്ട മോളല്ലേ.
അതന്നെ.
അല്ലല്ല, ഇതൊരു ഭയങ്കര ഒരു ഇത് ഒരു കുറെ പറയണ്ടല്ലേ.
അത് അതെ, അത് വയ്യ പറ.
അതെ അതെ. അപ്പോൾ ബിരിയാണി എത്തുമ്പോൾ അതെങ്ങനെ എത്തുന്നെന്ന് അറിയില്ല
അതെ.
അല്ല, അത്
കേട്ടാ.
മധുരമുണ്ടോ?
ഭക്ഷണമാകിയെന്ന് പറയും,
മധുര മധുരമുണ്ടോ?
ഭക്ഷണമാക്കിയോ മധുരം അത് കാണാമല്ലേ എത്തി കവി?
മധുരം അതെ കാണാം.
അതെ. അപ്പോൾ ആദ്യം നമുക്ക് അതെ സസ്പെൻസ് വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് ബിരിയാണി കഴിക്കാം,
സസ്പെൻസ് ആണ്.
അതെ,
കഴിക്കാം.
കഴിച്ചിട്ട് തുടങ്ങാം.
അതെ,
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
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 അപ്പൊ ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ നമുക്ക് വിളമ്പാം.
നല്ല ബീട്രൂട്ട് അച്ചാറിട്ടുണ്ട്.
ചള്ളാസാണ് കേട്ടാ. സലാഡ് എന്നാ പറയാ.
സലാഡ് എന്ന് പറയാം ചില സ്ഥലത്ത് ചള്ളാസ് പറയുമ്പോൾ എന്താ പറയാനല്ലേ,
ചള്ളാസ്. ആ, വേറെ എന്തെല്ലോ ഇനി പറയും തോന്നുന്നു ചില സ്ഥലത്ത്.
അതിന് പറയാൻ നമ്മൾ സമയം കൊടുക്കില്ല.
ഇല്ല.
അപ്പോൾ ഞാൻ കുറേ നാൾ നോക്കി വെച്ചൊരു സാധനം ഇന്നിപ്പോൾ ആക്കാൻ പോകുന്നുണ്ട്. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ ആക്കുന്ന അധികം ആക്കുന്ന ഒരു സാധനമാണ്. അധികം സിനിമയിൽ സീരിയൽ ഇങ്ങനെയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ പേര് തൈര് സാദം എന്നാണ്.
ഓ
തൈര് സാധാരണ ഇപ്പൊ ഇന്നത്തെ സ്പെഷ്യല്.
ആ ഇത് നേരത്തെ അറിഞ്ഞു, പക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
തൈര് സാധനം
അപ്പോൾ പറയാണ്ട് പിടിച്ചിരിക്കില്ലേന്ന്.
കേട്ടിട്ടുണ്ട് എടില്ലോ, ഇങ്ങനെ സീരിയലെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് മമ്മയൊക്കെ എത്തുന്നത്.
ഇയാൾക്കറിയാന്ന് ചോദിക്കാം. കണ്ടില്ല അടുത്തേക്ക് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തു.
പക്ഷികളെന്തെല്ലോ ആയിരുന്നു പറയുന്നുണ്ട്, നമുക്ക് തരുമോ നമുക്കെല്ലാം.
അതെ അതെ ആയിരിക്കും.
അച്ഛൻ കണ്ടിട്ടില്ലല്ല, നമ്മൾ കേട്ടിനെ.
ഇല്ല, സിനിമയിൽ ഇങ്ങനെ പറയുന്ന കേട്ടതേ ഉള്ളൂ സാധനം.
അതെ, ആ തൈര് സാദം.
തമിഴ്നാട്ടിലെ ഇതല്ലേ
ഈ ഗ്രാമത്തിലുള്ള ഈ എന്ത് ഇതൊരു ഇതല്ലേ
ടൈൽസ്
പൊങ്കൽ.
ആ ഇത് ആ പൊങ്കൽക്ക് അവര് അമ്പലത്തിലെല്ലാം പ്രസാദമായിട്ട് അധികം കൊടുക്കുന്ന സാധനമാണ് ഈ തൈര് സാധനം.
കോവില്.
അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഞാനിങ്ങനെ ഇതൊക്കെ ആക്കി നോക്കണം പറഞ്ഞിട്ട് ഇങ്ങനെ അത് ഓർത്ത് വെച്ചിട്ടുണ്ടേനു. ഇപ്പോൾ ഇന്നാണ് അതിന് സമയം. അപ്പോൾ അതെല്ലാം അതിന് വേണ്ടി സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉറുമാമ്പഴം
എളുപ്പത്തിൻ്റെ ഒരു സാധനമാണ് ഇത് തൈര് സാധനം. തൈര് സാദം,
സാദം
തൈര് സാദം.
അതാ
എന്ത് നമ്മളോട്.
ഇല്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
തൈര് സാദം. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം.
ആ
പോവാ.
അപ്പൊ അതിന് വേണ്ടി എടുത്ത് വെച്ച സാധനം ഇത്. മെയിനായിട്ട് വേണ്ടിയത് സാദം. സാദം പറയുമ്പോൾ ബിജുവേട്ടൻ എന്നോട് ഇതെന്നാ സാദം സാദം പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കും അറിയില്ലേനു. അപ്പൊ ഇതാ ഈ ചോറ്റിനാണ് അവർ സാദം എന്ന് പറയുന്നത്. അപ്പൊ ചോറ്റിന് വേറെയും പറയും അവര്. പക്ഷെ ഈ തൈര് സാദാക്കുമ്പോ സാദം എന്ന് എങ്ങനെയാ തോന്നുന്നു പറയല്ലേ സാദം. അപ്പൊ ഇത് പച്ചരിച്ചിന്റെ സാദാണ്. അപ്പൊ ഇത് കറിവേപ്പില, ഇത് വറുത്തിടുന്നതാണ്. ഇത് ഉറുമാമ്പഴ സീസൺ അല്ലാത്തത് കൊണ്ട് ചെറുങ്ങനെ ചുവപ്പ് കുറവുണ്ട്.
ചുവന്നത് ചുവന്നില്ല,
പച്ചമുളകും ഉള്ളി, പിന്നെ ഇത് ഉലുവ അല്ല ഉഴുന്ന് പരിപ്പും ഉണക്കമുളകും പിന്നെ നെയ്യും, പിന്നെ ഇത് തൈര്.
ഉഴുന്നുപരിപ്പ്,
തൈര് പുളിയില്ലാത്ത തൈരാണ്.
പുളിയില്ലാത്ത
ആ പുളിയില്ലാത്ത തൈര്.
പുളിയില്ലാത്ത തൈര്.
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് നമുക്ക് ഇങ്ങനെ ആക്കേണ്ടത്. പിന്നെ മെയിനായിട്ട് ഉപ്പും വേണം. അതെല്ലാം ഇവിടെ ഉണ്ട്. ഉപ്പും കടുക് ഇതെല്ലാം.
പുളിയുള്ള തൈരായാലും കുഴപ്പമുണ്ടോ? പുളി
കുഴപ്പമില്ല. പുളിപ്പുളിയായിട്ട് അധികം നമുക്ക് അത്ര ഒരു ഇതുണ്ടാവില്ല.
സാധാരണ തൈര് നമ്മൾ കൂട്ടി ചോറ് തിന്നോലുണ്ടാവും.
ആ ചോറൊന്നും എല്ലാം ഉണ്ടാവും.
വിലയേറിയ വിലയേറിയ അഭിപ്രായങ്ങൾ.
അല്ല, നേരത്തെ എന്തെല്ലോ പറയും.
അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടിയ തൈര് ഇതിൻ്റെ അകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടിത്തൈരാണ്. തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഉറുമാമ്പഴം ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. കളറുള്ള ഉറുമാമ്പഴമാണെങ്കിൽ നല്ല രസമുണ്ടാവും അതിന് കാണാൻ.
കുറച്ച് കളറുള്ള ഒരു മാമ്പഴം ഉണ്ട്.
എന്താ ഓർത്തു?
ഇതാ.
ഓ അങ്ങനെ അതിൻ്റെ തന്നെ അല്ലേ?
പകുതി മുക്കാൽ കാലിയാക്കി മെല്ലെ ഇരുന്നിട്ട്.
ഓ അപ്പൊ ചോന്നയെല്ലാം ഉറുമാമ്പഴം ഇടിയാണ് പോയത്.
അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്ക് മെയിനായിട്ട് ഇനി വറുത്തിടണം. അപ്പം നമുക്ക് നെയ്യിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ജീരകം കൂടി ഇട്ട് കൊടുക്കാം.
ഓ
ഉഴുന്ന് പരിപ്പ്. ഇതിൻ്റെ വറവിലാണ് ഇതിൻ്റെ ടേസ്റ്റ് തേച്ചുള്ളത്. അപ്പോൾ കുറേ സാധനങ്ങൾ ചേർത്ത് വറുത്തിട്ടാണ് ഇതിനകത്ത് ചേർക്കുക. അപ്പോൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് അത് ഇതായിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ അമ്മ ഇത്ര പടന്നില്ല
അത് കിട്ടോ, നല്ല എരിവാ.
അതിനെ ഇതാ ഇട്ടിട്ടുണ്ടേ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ എഴുതിയിട്ടില്ലല്ലോ.
നിനക്കെന്നെ കിട്ടട്ടെ ഇതല്ല ഈ പറങ്കി തേച്ചേക്ക്.
ഇല്ലടാ, നമ്മൾ ഈ കപ്പേനകത്തും ചക്കേനകത്തിലും ഇല്ലേ, ഈ വറുത്തിടുന്നതിനകത്ത് ഈ മുളക് വറുത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലാസ്റ്റ് എടുത്ത് കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്.
ആ മുളക് മാത്രം നല്ലൊരു ടേസ്റ്റാണ്.
അപ്പൊ ഫുള്ള് കളർഫുള്ളായില്ലേ?
അതായത് ഞാൻ കണക്ക് ടേസ്റ്റ്
ആ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. ഇനി ഇതിന് കൂട്ടാൻ നല്ലൊരു അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും വറവോ ഉരുളക്കിഴങ്ങ് വറവോ ഇങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും എന്നാ പറഞ്ഞ കേട്ടെ. എന്തായാലും നമുക്കിത് മാത്രം ടേസ്റ്റ് നോക്കാം അല്ലേ?
നോക്കാം. പണ്ട് നമ്മളെ കുഞ്ഞില് വീട്ടിൻ്റെ താഴോട്ട് റോഡ് പണിയെടുക്കുമ്പോൾ തമിഴ്നാട്ടിലുള്ളവർ വന്നിട്ട് നമ്മളെ അവരാണ് പണിയെടുക്കുന്നത്. അപ്പോൾ അന്നേരം എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ നിന്നാണ് ഇവർ ഫുഡ് ഉണ്ടാക്കുക, ഭക്ഷണം. അന്നേരം ഇതേപോലെ
ചെറുപ്പത്തിൽ ആടെ വലിയ നമ്മളെ മെയിൻ റോഡ് വരുന്ന ആ സമയത്താണ്
ആ സമയത്ത് അന്നേരം വെച്ചാൽ ഇവർ എന്ന് വെച്ചാൽ എല്ലാം കറിയാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ചോറ് ഇതത് ചോറിട്ട് എല്ലാം ഒരുമിച്ചിട്ടാക്കുക. അന്നേരം നമ്മളിങ്ങനെ നോക്കി നിൽക്കും, നമ്മളിങ്ങനെ കറി വേറെയും ചോറ് വേറെയും അങ്ങനെയല്ലേ നമ്മൾ കഴിക്കല്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനത്തെ സാധനമെല്ലാം ആക്കിയിട്ടുണ്ടാവും. ഞാൻ നമ്മൾ വിചാരിക്കും ലേശം ചോദിച്ചാലോ, ചോദിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാൻ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ അതാ ഓർമ്മ വരുന്നത്.
മിക്സ് മിക്സ്.
എല്ലാം ഇങ്ങനെ മിക്സ്, കറിയും ഇത് ചോറും എല്ലാം ഒപ്പരായിരിക്കും ഒരു പ്ലേറ്റിൽ.
അതെ അതെ, ഒരു അതുപോലെ തന്നെ ഒരു പൊങ്കൽ,
ഇത്
ആ പൊങ്കല്,
പൊങ്കൽ മുമ്പ് ഇടുന്ന ആക്കിന് ആ സുണ്ടക്കഞ്ഞി,
പിന്നെ അതിൻ്റെ കേസരി,
ആ സുണ്ടക്കഞ്ഞി.
ആ
അങ്ങനെ നമ്മളെ തൈര് സാദമെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ അമ്മ എത്തി.
അതെ, ഞാനങ്ങ് താഴെ പോയിനേനു. വരുമ്പോ കിട്ടും നല്ല ബറവിന്റെ മണല്ലേ. ഞാൻ വെച്ച കപ്പയൊക്കെ വെച്ചിട്ടുണ്ടാവും, അതാണ് ഇങ്ങനെ വെളുത്തിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതൊരു മോര് തൊട്ട സൈസും ഉണ്ടല്ലോ, പച്ചടിയായി പോയോ എന്നൊരു
നമ്മളൊരു പച്ചടീൻ്റെ ഒരു.
അമ്മ ടേസ്റ്റ് നോക്കറ.
സംശയം എനക്ക്.
തിരക്കുള്ള ആളെ എനക്ക് വരുന്നത്, എനിക്ക് നിലത്ത് തന്നെ തിരക്കൊന്നുമില്ല.
അതെ, ഞാൻ വിചാരിച്ചും വറവിന്റെ മണമെല്ലാം കേട്ടിട്ട് എന്തോ കപ്പ എങ്ങനെ വെച്ചിന് നോക്കുമ്പോ നല്ല രസമുണ്ടല്ലോ ഇത്.
അമ്മ ഇതാണ് തമിഴ്നാട്ടിലുള്ള തൈർ സാദം.
തൈര് സാദം.
അതെയാ, ആയിക്കോട്ടെ, നല്ല രുചിയുണ്ട്.
തൈർ സാദം
ജീരകെല്ലാം കടിക്കുന്നുണ്ട് കേട്ടോ, അടക്കുന്നത് നല്ല
ആ വറുത്തിട്ട് നേർക്ക് തിരിയുന്നുണ്ട് ആ വെളിച്ചെണ്ണ ആ മുളകെല്ലാം കൂടിയിട്ട്.
അത് ഇത് ഉഴുന്ന് പരിപ്പ് എല്ലാം കടിക്കുന്നുണ്ട് ഇങ്ങനെ.
അതെ, എല്ലാം കൂടി.
ആ ഇത് ഉറുമാമ്പഴം.
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് കേട്ടാ.
ഉം.
ഉഴുന്ന് പരിപ്പും ജീരകവും
പിന്നെ ഇത് അച്ചാർ കൊടുത്തിട്ട് അതും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാ. ഇല്ലെങ്കിൽ എന്തെങ്കിലും വറവ് വേണം. എന്നുവെച്ച്
ഒരിളം പുളിയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇതൊക്കെ?
സൂപ്പർ.
നല്ല രുചിയുണ്ട്.
സാധാരണ നമ്മളാ ഒരു തൈരിന്റെ ചോറാക്കിയിട്ട് നമ്മൾ കലക്കി തിന്നുന്നില്ലേ, അതുപോലെ തന്നെയാണ്.
അതേപോലെ
പക്ഷെ കുറച്ച് പുളി
പുളിയില്ല പക്ഷേ.
ആ,
കുറവും. പിന്നെ എന്തെല്ലോ ഇങ്ങനത്തെ സാധനം കടിക്കാൻ കിട്ടുന്നില്ലേ. ആ.
ഇത് നല്ലൊരു ടേസ്റ്റ് കേട്ടാ.
ഒരു പറങ്ങി വെച്ചു ഞാനൊക്കെ ഭയങ്കര എരു.
കാന്താരി
അത് അക്ഷയ ആ ബേക്കറിൻ്റെ അവനൊരു കൊട്ടു കൊടുത്തട്ടെ, ഓനൊറ്റ ഒരുത്തനാണ് അതെടുത്തിട്ട്.
പാട് പറങ്കി എടുത്തിട്ടുണ്ട് വറവില്. ഓനതിനെ കൊണ്ട് കൂട്ടിയിട്ടുമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ അല്ലേ?
ഈ അച്ചാർ വരുമ്പോ പ്രത്യേക ടേസ്റ്റ്.
നല്ല രസം.
അച്ചാറിയാൻ കൂട്ടി നോക്കിയില്ല, പക്ഷെ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടേ.
അതെ.
ചോറിന് തൈര് വെച്ചിട്ട് തിന്നാലിനെ പണ്ട് കുളത്തിൻ്റെ പുറം കുളുത്തും അതിൽ തൈര് വെച്ചിട്ട് നമ്മൾ കാന്തിരി അടിച്ച് തിന്നാൽ തന്നെ ടേസ്റ്റാണ്.
അതെ അതന്നെ.
ടേസ്റ്റാന്ന്.
അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് വറവും കൂടി വന്ന്
അതിനാ കണിയും രസം.
ഇതിനെക്കാട്ടി രസം. അപ്പോൾ അങ്ങനെ തൈര് സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കൽ വയനാട്ടിൽ പോയതിനും, വയനാട്ടിൽ പോയ സമയത്ത് അവിടെ ആദിവാസി ഊരിലുള്ള തെയ്യം ആർത്ത രീതിയിലുള്ള കുറച്ച് കാട്ടിൻ്റെ ഉള്ളിലുള്ള, അതായത് നമ്മൾ കാരാപ്പുഴ ഡാമിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോക്കേനും. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ നമ്മളവിടെ ഇറങ്ങി നോക്കിയപ്പോൾ ഇങ്ങനെ ചെണ്ട കൊട്ടുന്ന, ചെണ്ടയല്ല എന്നാ വെച്ചാൽ ഒടുക്ക്.
ഉടുക്ക്.
അപ്പോൾ അന്ന് അക്ഷയ് വന്നിട്ടുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഞാനന്ന് ചെക്കൻ്റെ പറഞ്ഞ നമ്മളാദ്യം നമ്മള് വയനാട് ആളെ സെറ്റ് ഇട്ടിട്ട് നമ്മള് തെയ്യെല്ലാം ആക്കുക ചെയ്യണ്ടേന്.
അപ്പോൾ നമ്മൾ സിനിമക്ക് വേണ്ടി തെയ്യത്തിൻ്റെ സെറ്റ്. അതെ അതെ അതെ. അപ്പോൾ ഇത് നമ്മളങ്ങനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മളത് അന്നേരം കണ്ട് കാട്ടിൽ. അപ്പോൾ അവർ നമ്മൾ കാട്ടിന് കുറച്ച് ഇങ്ങോട്ട് കയറിയിട്ടാണ്, റോഡും തന്നെ കാട്ടിൻ്റെ സൈഡിൽ. അപ്പോൾ അവർ നമ്മളെ കണ്ടപാട് വിളിച്ച്, നമ്മളെ അറിയുന്നവരുണ്ടായിരുന്നു, നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങളും കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മളവിടെ പോയി നമ്മൾ അപ്പോൾ അവർ ആ വീഡിയോ എടുത്തോന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആടെ പോയ ആടെയില്ല അവർ ഊരിലുള്ള കുറച്ച് ചണ്ടി അവർ അതിൻ്റെ ഒരു അവർ ആചാരവും ആഘോഷമെല്ലായിട്ടുള്ള ഒരു സംഭവം.
വേറെ തന്നെ ഒരു സ്റ്റൈൽ.
അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അന്നേരം വീഡിയോ കുറേ ലെങ്ത് ആയതുകൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ചുറ്റി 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 വന്നിട്ട് കാരാപ്പുഴ ഡാമിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്.
അതെ, പാർക്ക്.
പാർക്ക്.
ബിജുവേട്ടാ, അതിനകത്ത് എന്തായാലും കേറണേ.
ആ മേലത്തെ ഇരുത്താ കടലൊക്കെ മേടിച്ചിട്ടുണ്ട് കവി.
ആ.
ആ പഴയ കെട്ടിക്കോണ പോലെയാക്കിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതിലൂടെ നടന്നു പോവേ. തളർന്നായിനി, എന്നാലും നടന്നു പോകാൻ നല്ല രസമുണ്ട്. കുട്ടികൾക്കുള്ള സെക്ഷനാണോ?
കുറുവ ഇത്.
സൂര്യകാന്തി പോട്ടാ. ഇതാണ് കേട്ടോ ഫ്ലൈങ് ചെയർ കറങ്ങുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ആരുമില്ല, പേടിച്ചിട്ട്. പക്ഷെ കവിതക്ക് കയറണമെന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്കായതുകൊണ്ട് കവി കയറുന്നില്ല.
അതെ.
അപ്പോൾ ആ സാധനം കണ്ട അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് പോയത് കഴിഞ്ഞിട്ട്.
ഇത് നോക്കറാ, ചെടി ഓരോ കളറിലാട്ടിട്ട് മറ്റേ ചെസ് ബോർഡ് പോലെ ആക്കിയിട്ടുണ്ട് കളർ. ഭയങ്കര ആളാട്ടാ. അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കളറെല്ലാം സെറ്റ് ചെയ്തിട്ട്. മൂന്നാല് റൈഡേ ഉള്ളൂ, പക്ഷെ അതെല്ലാം വലുതാണല്ലേ.
അതെ, അടിപൊളി.
എങ്ങനെയുണ്ട് മേലെ കയറിയിട്ട്? ഉണ്ടല്ലേ ഇത്തിക്ക
സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ടാ. എന്തൊക്കെ ഈ ഫ്ലവർ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ കാണാൻ. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.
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 അയ്യേ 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 അയ്യേ. കുക്കി.
ബൈ.
അയ്യേ.
അച്ഛനും കളിയാക്കാൻ തുടങ്ങിയാ.